2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് AUPS Mannayankode.
Tirur മുട്ടന്നൂരിൽ 4 വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും പണം കണ്ടെത്താൻ ബിരിയാണി ചലഞ്ചുമായി നാടൊരുമിച്ചപ്പോൾ കരുണയുടെ കരം നീട്ടി അബുദാബി KMCC Thavanur മണ്ഡലം committee. Muttannur central arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിനാവശ്യമായ മുഴുവൻ അരിയും വാങ്ങാനുള്ള പണം നൽകിയത് KMCC മണ്ഡലം കമ്മിറ്റിയാണ്. പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് ഇർഷാദ് ആലിങ്ങൽ ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. പുറത്തൂർ സ്വദേശി ഇസ്മയിൽ ആബിദ ദമ്പതികളുടെ മകൻ ഇൻഹാം മോന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. തിരൂരിനു സമീപം പുറത്തൂർ പഞ്ചായത്തിലെ മുട്ടന്നൂർ സ്വദേശി കുളങ്ങര വീട്ടിൽ ഇസ്മയിൽ ആബിദ ദമ്പതികളുടെ മകൻ ഇൻഹാം മോന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. 4 വയസ്സുകാരനായ മകന്റെ ചികിത്സയ്ക്കാവശ്യമായ ഭാരിച്ച തുക കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ നാടൊരുമിക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരടക്കം കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ്. Muttannur central arts and sports club സമീപ പ്രദേശങ്ങളിലെ വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നടത്തിയ ബിരിയാണി ചലഞ്ച് നാടിന്റെ വേറിട്ടൊരു നന്മയായി മാറി. ബിരിയാണി ചലഞ്ചിനാവശ്യമായ മുഴുവൻ അരിയും വാങ്ങാനുള്ള പണം നൽകി അബുദാബി KMCC Thavanur മണ്ഡലം കമ്മിറ്റിയും ഒപ്പം ചേർന്നപ്പോൾ നാടിന്റെ ഒരുമ തെളിയിക്കുന്നതായി മാറി ബിരിയാണി ചാലഞ്ച്. ക്ലബ് പ്രവർത്തകർ ബിരിയാണിയുടെ ഓർഡർ എടുത്തതിനു പുറമെ ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. പ്രശസ്ത ഫുട്ബോൾ താരവും കൊൽക്കത്ത മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ മുൻനിര താരവുമായ മുഹമ്മദ് ഇർഷാദ് ആലിങ്ങൽ ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. ബിരിയാണി ചലഞ്ചിലേക്കുള്ള മുഴുവൻ അരിയും സ്പോൺസർ ചെയ്ത അബുദാബി KMCC Thavanur മണ്ഡലം കമ്മിറ്റിയുടെ ഫണ്ട് മുഖ്യ രക്ഷാധികാരി തുമ്പിൽ ഹംസക്കുട്ടി ഹാജി ക്ലബ് ഭാരവാഹികൾക്ക് കൈമാറി. എസ് സാലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ committee chairman KP Kunhibava, CP Kunhimoosa, Shamsu Haji, Salam Purathur, CK Rafeeq, CK Ali Ashkar, VA Fasalu, E Gafoor, Muneer PP, Mujeeb PP തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിൽ പങ്കെടുത്തു.